ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 26 slokam 3,4. ദുഗ്ധാംഭോധേർമധ്യഭാജീ ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭിഃ സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭഃ. സ്വേന സ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാനപ്രജാനൻ കദാചിത്. ശൈലപ്രാന്തേ ഘർമതാന്തഃ സരസ്യാം യൂഥൈഃ സാർദ്ധം ത്വത്പ്രണുന്നോഭിരേമേ. ദുഗ്ധാംഭോദേഹ മധ്യഭാജി ദുഗ്ധാംഭോദേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപഃ അയം യൂഥപോയം വശാഭിഃ സർവാൻ ജന്തൂൻ അത്യവർത്തിഷ്ടശക്ത്യാ ജന്തൂനത്യവർത്തിഷ്ട ശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര ന ഉത്കർഷലാഭഃ ന പ്ലസ് ഉത്കർഷലാഭഃ നോത്കർഷലാഭഃ സ്വേന സ്തേംന ദിവ്യദേശത്വശക്ത്യാ സഹ അയം സോയം ഖേദാൻ അപ്രജാനൻ ഖേദാനപ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ ഘർമതാന്തഃ സരസ്യാം ഘർമതാന്തഃ സരസ്യാം യൂഥൈഃ സാർത്ഥം യൂഥൈഃ സാർത്ഥം ത്വത്പ്രണുന്നഃ അഭിരേമേ ത്വത്പ്രണുന്നോഭിരേമേ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന രണ്ട് ശ്ലോകങ്ങളിൽ എന്താ പാണ്ഡ്യരാജ ഇന്ദ്രദ്യുമ്നൻ അവർക്ക് അഗസ്ത്യരോട് ശാപം കിടച്ചത്, அதனால ഒരു ആനയാக മാറിനാൻ அப்படிங்கிறத பார்த்தோம். ഭഗവാനോട് ഭക്തന്മാരാന അവൾക്ക് എന്താ ശാപം വന്ന് കിട്ടും, എന്ത് ആപത്ത് വന്ന് കിട്ടും, അതിലൊന്നും പതറമാട്ടാന്നുള്ളതാക്കാം.
നമ്മൾക്കും ഇതൊരു സന്ദേശമാക്കും. നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചായച്ചാന കഷ്ടങ്ങളെല്ലാം ഇരിക്കും. ആനാ അന്ത കഷ്ടങ്ങളെ അതിജീവിக்கிறதுக்கான ഒരു ശക്തി നമുക്കതിലെന്ത് വേണங்கிறതാക്കും. അതിൽ നമ്മൾ തളർന്നു പോപ്പെടാത് എന്നുള്ളതാക്കും ഇങ്ങ സൂചന. ആപത്ത് വന്നിട്ടും അതിൽ അന്ത ഇന്ദ്രദ്യുമ്നനുക്ക് യാതൊരു കൂസലും ഇരിക്കலை. ആനയോട് രൂപത്തിലായിട്ടും ഭഗവാനോട് സ്മൃതി ഇരുന്നത്, ഭഗവത് സ്മൃതിയായിരുന്നത്. ഭക്തനാനാ കൂടി മനസ്സ് നല്ല പരിപാകമാകാത്തതിനാല് ആക്കും ഇപ്പടി ഒരു ആനയാകർത്തുക്കാன ഒരു ശാപം கிடைச்சது. നമ്മൾക്കും ഓരോ കഷ്ടങ്ങൾ വരത്തെ അന്ത കഷ്ടങ്ങൾ കൂടി കടന്നുപോയി നമ്മളെ പ്യൂരിഫൈ പണി എടുക്കപ്പെട്ടതാക്കും ഭഗവാൻ ചെയ്യപ്പെട്ടത്. നമ്മൾ കുന്തിദേവിയോട് കഥ பார்த்தாச்சன்னா കുന്തിദേവി ചൊല്ലുവൾ, വിപദ സന്തുനശശ്വ തത്ര തത്ര ജഗദ്ഗുരു. எனக்கு அடிக்கடி ஆபத்துகளை தா கிருஷ்ணா அப்படின்னாக்க கேட்குறான். எதுக்காகனா ஆபத்து வரത്തെ നമ്മൾ മനസ്സുക്കുള്ളേന്ത് அந்த ഭഗവാനെ കൂപ്പിടുவோം കഷ്ടങ്ങൾ വരത്തെ. അപ്പൊ അപ്പടി ഉള്ളു ചുട്ട് വിളിക്കുക ചൊല്ലുക അല്ലയാ? அந்த ഉള്ളു ചുട്ട് നമ്മൾ ഭഗവാനെ കൂപ്പിടണം എന്നാണ് അത്ര ഒരു കഷ്ടം വരത്തെ തന്നെ അപ്പടി ഇല്ലാട്ടോ ഏതോ കൃഷ്ണ രാമ ഗോവിന്ദ ചൊല്ലുவோം. കഷ്ടങ്ങൾ വന്നാൽ അങ്ങ് നന്ന മുറുക്കി കൂപ്പിടുவோം. അന്ത ഒരു ഭാവം வரத்துக்கா വേണ്ടിയാക്കും കുന്തിദേവി ചൊല്ലുവൾ, വിപദ സന്തുന ശശ്വ തത്ര തത്ര ജഗദ്ഗുരു அப்படின்னு சொல்லி சொல்லுவாள். இங்க யூதபஹ அயம் வசாபிஹி சஹ, ഗജേന്ദ്രനാன அந்த சாதாரணமா കാട്ടിലെ രാജാ வந்து സിംഹമാക്കും. ആനാ ഇങ്ങ ഭഗവാനോട് ഭക്തനാனதுனால സിംഹമൊന്നും ആഹാട്ടാ കൂടി அந்த ഗജத்துக்கு രാജാവാக முடிஞ்சது. ഗജേന്ദ്രൻ വശാഭിഹി സഹ പിടിയാനകൾ കൂടെ ദുഗ്ധാംഭോദേഹേ മധ്യഭാജി ത്രികൂടേ ശൈലേ ക്രീഡൻ. அந்த ത്രികൂടങ്കര പർവ്വതം അതെപ്പടി ഇരിക്കാംனா പാലാഴിയോട് നടൂല ഇരിക്കാം.
അങ്ക ക്രീഡൻ വിഹരിക്കറ അന്ത പിടിയാനകൾ കൂടെ ചേർന്ന്. ഇപ്പോഴും മുന്നാടി ഒരു കൊമ്പൻ പോയിട്ട് താൻ പിന്നാടി പിടിയാനകളെല്ലാം ലൈന വരും. ഇപ്പോഴും നമ്മൾ മൂന്നാർ സൈഡൊക്കെല്ലാം പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ആദ്യം ചിഹ്നം വിളിച്ചൊരു കൊമ്പൻ വരുവേ. ഫ്രണ്ടിൽ റോഡെല്ലാം ക്രോസ് ചെയ്യുന്ന സമയത്തിൽ ആ കൊമ്പനെ പിടി കൂട്ടിന്ന് വന്നിട്ട് അതങ്ങ് നിൽക്കും. പിടിയാനകളെല്ലാം പോന്നതൊക്കെ ലാസ്റ്റിലേയും ഇരിക്കും ഒരു കൊമ്പൻ മിക്കവാറും. നടുവില് കുഴന്തകളെല്ലാം ഇരുന്ന് തന്നെ அந்த പിടിയാനകൾ ചേർത്ത് ചേർത്ത് കുഞ്ചാനകളെയും ചേർത്ത് കൊണ്ടുപോകും. അന്തമാ വിഹാരം പണിந்திருந்தா ക്രീഡൻ. ശക്തിയാ സർവാൻ ജന്തൂൻ അത്യവർത്തിഷ്ഠ. இந்த ശരീരബലത്തിലെ പാത്താനാ എല്ലാ ജന്തുക്കളവിടെ ശക്തി ജാസ്തി இந்த ആനയ്ക്ക്. ത്വദ്ഭക്താനാം കുത്ര ന ഉത്കർഷലാഭ. ഭഗവാനോട് ഭക്തന്മാർക്ക് എങ്കതാണ് ഒരു കുറവ് വറത്? അവൾക്ക് എപ്പോഴും ഉദ്ഗതി തന്നെ ഇരിക്കും, ഉത്കർഷം തന്നെ ഇരിക്കും, പ്രോസ്പെരിറ്റി മട്ടും തന്നെ ഇരിക്കും. ഒരു കാലം അവളോട് അവ കീഴുക്ക് പോമാട്ടാ. സഹ അയം സ്വേന സ്ഥേംന ദിവ്യദേശത്വ ശക്തിയാ. ദ ആനൈ തന്നോട് ശക്തിനാലേ ദിവ്യദേശത്വ ശക്തിയ, അങ്ങ പാഠഭേദമുണ്ട്. ദിവ്യദേഹത്വ ശക്തിയാന്നുമുണ്ട്, ദിവ്യദേശത്വ ശക്തിയാന്നുമുണ്ട്. ദിവ്യദേശത്വ ശക്തിയാന്ന് ദിവ്യமான ദേശത്തില് പാലാഴിക്ക് നടുവില് തൃക്കൂട പർവ്വതത്തില് ഇരിക്കാ அப்படின்னு சொல்றான். ദേഹത്വ ശക്തിയാന്ന് തന്നെ അന്ത നല്ല ഒരു ശക്തി ശരീരബലത്തിനാലെയും അങ്ക വിരഹിച്ചെന്തിരിക്ക அப்படிங்கிற പാഠഭേദവുമുണ്ട്. அந்த ദേശത്തോട് മഹിമയിനാല്, அந்த ആനയോട് ശക്തിയും அந்த ദേശത്തോട് മഹിമയിനാല് ഖേദാൻ അപ്രജാനൻ, അങ്ക ഉള്ള ആർക്കും ഒരു തരത്തിലുള്ള ദുഃഖവും ഇരിക്കലൈ. രാജാ നല്ല രാജാവായിരുന്ന് എപ്പടി രാജ്യം ഭരിക്കണമോ ധർമ്മമനുസരിച്ച് രാജ്യം ഭരിച്ചാൽ അന്ത ഇടത്തിൽ ഉള്ള പ്രജകൾക്ക് ഒരു കഷ്ടവും ഇരിക്കാതെங்கிறது സാധാരണ ചൊല്ലും. ഇങ്ങ ഭഗവാനോട് ഭക്തനാക്കും ഗജേന്ദ്രനായിട്ട് കാട്ടിലെ രാജാവായിരിക്കാർ. അതിനാലേയെ அங்குள்ள പ്രജകൾക്ക്, അതാണ് அந்த കാട്ടിലിരിക്കപ്പെട്ട ജീവജാലങ്ങൾക്ക് ഒരു കഷ്ടവും ഒരു ഖേദാനി ഒരു ഖേദവും ഇരിക്കലൈ. കഥാചിത് കർമ്മതാന്തഃ, ഒരുക്ക ரொம்ப വേനൽ ജാസ്തിയായിടും. വേനൽ ജാസ്തിയായിച്ചെന്ന കാട്ട് ആറെല്ലാം ചുരുങ്ങിയിടും. കാട്ടരുവിയെല്ലാം ரொம்ப അതോട് ഡെപ്ത് കുറഞ്ഞിടും, തണ്ണിയോട് അളവ് കുറയും. ചിന്ന ചിന്ന കാട്ടാറെല്ലാം ചിലപ്പോൾ ഇല്ലാതൊക്കെ ആയിടും. കഥാചിത് കർമ്മതാന്തഃ ശൈലപ്രാന്തേ സരസ്യാം ത്വത്പ്രണുന്നഃ യൂഥൈഃ സാർത്ഥം അഭിരേമേ. ഇപ്പോൾ ரொம்ப വേനൽ വന്ന് കാട്ടിലെ ജലമില്ലേന്നാനപ്പോൾ കൊഞ്ചം വാ തേടി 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 പർവ്വതത്തോട് കീഴെ ഒരു സരസ്യാം, ഒരു താമരപ്പൊയ്കை. അങ്ങനെ താമര വിരിയണം തന്നെ അന്തളவுக்கு അതിൽ ജലമിരിക്കണം. അപ്പോൾ നന്ന அந்த താമരയോട് വാസന വരുമ, இந்த ഘ്രാണശക്തി ജാസ്തിയാക്കും എപ്പോവുമേ ആനകൾക്ക്. കണ്ണ് ജാസ്തി தெரியாது. അപ്പം அதனால அவளுக்கு அந்த ഘ്രാണശക്തി ரொம்ப ஜாஸ்தியானதுனால அங்கே அந்த காற்றுல அந்த தாமரையோடு வாசனை வரத்தை இவாளுக்கு தெரியும், இந்த இடத்துல தாமரைப்பூ இருக்கு, தாமரைப்பூ இருக்குன்னா கண்டிப்பாக அங்கே ஜலம் இருக்கணும். അപ്പം அந்த ജലത്തെ തേടിந்து വരാ. ത്വത് പ്രണുന്നഹ യൂഥൈഹി, ഭഗവാനോട് പ്രേരണയിനാല് യൂഥൈഹി அந்த എല്ലാ ആനകളോടും ചേർന്ന് സാർത്ഥം അഭിരേമേ, அங்க ജലത്തെ பார்த்து ആനയ്ക്ക് എപ്പോൾ നിറയെ തണ്ണി വേണം. അത് அந்த തണ്ണിയിലിറങ്ങി നിന്നത് നിറയെ മേലെ തണ്ണി വിട്ടുന്തേരിക്കും. അതിനാലേക്കും പലപ്പോഴും ഇപ്പം നമ്മളോട് നാട്ടാനകൾ ഇങ്ങനെ ഉത്സവങ്ങളിലെല്ലാം ആനകൾക്ക് മതമിളകിത്ത് അല്ലാട്ട് അത് ഒരാൾ ഉപദ്രവം പണിത്ത് എന്നെല്ലാം ചൊന്നാ ரொம்ப ചൂട് അതാல താങ്ങ முடியாது. കാട്ടിൽ ജീവിക്കപ്പെട്ട ജീവിയാക്കും, അതോട് ബോഡി സ്ട്രക്ചർ அந்த மாதிரியாக்கும். அப்போ அதுக்கு அந்த சூடு தாங்க முடியலை அப்படிங்கிற மாதிரி வார்த்தையாக்கும். அதுக்கு ப்ளஸ் இந்த மேளத்தோட சத்தம், அப்புறம் அந்த தீவட்டி வைப்பா ஃப்ரண்டில், அந்த வெளிச்சம், சூடு, இதெல்லாம் அதுக்கு தாங்க முடியாது. அதுக்கு எப்பவும் எப்படி இருக்கணும், அந்த காட்டில் நிறைய மரத்துக்கிடையே கூடி இப்படி நடக்கும், മരത്തിൽ ചാഞ്ചിക്കും ചരിഞ്ചിക്കും ചൊറിഞ്ചിക്കും എല്ലാം ചെയ്യും. തണ്ണി നിറയെ കുടിക്കും, നിറയെ നാഴി തണ്ണിയിൽ ഉட்கார்ந்திருக்கும். அந்த மாதிரி அது ക്രീഡ பண்ணறது ரொம்ப சந்தோஷமாக ക്രീഡ பண்ணி രസിக்கிறதாம். അഭിരേമേ എന്ന് രസിக்கிறது அப்படின்னு. ഹരേ കൃഷ്ണ.